Hello guys, welcome back to my YouTube channel. ഇന്നൊരു day in my life video ആണ് കേട്ടോ. മോർണിംഗ് എണീറ്റ് റെഡിയായി ഞാൻ കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണ് ഉള്ളത്. ബസ് സ്റ്റോപ്പ് പോയിട്ട് ബാക്കി കാണാം. ലൈക്ക് ബസ് കയറി, അടുത്ത ബസ് കയറി, അങ്ങനെ നമുക്ക് കോളേജിൽ പോവാം ഗൈസ്. ഇന്നൊരു കോളേജ് ഡേ, അതായത് day in my life as a college student ആണ് കേട്ടോ വീഡിയോ. അപ്പോൾ
അങ്ങനെ ഞാൻ ഇതാ കുന്ന് കയറി റോഡ് കണ്ട് ഇനി നേരെ ബസ് സ്റ്റോപ്പിലേക്കല്ല പോകുന്നത്. മഴ എന്ന് പറഞ്ഞാൽ മഴ രാവിലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തോ ഭാഗ്യത്തിന് ഞാൻ ഇറങ്ങിയ ടൈം മഴ ഉണ്ടായിട്ടില്ല. പിന്നെ ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് അടുത്ത ബസ് കയറുന്ന ടൈം എന്റെ മറ്റൊരു ഫ്രണ്ടിനെ കണ്ട്. എന്റെ കൂടെ UP സ്കൂളിൽ പഠിച്ച ഓളെ കൊണ്ട് എന്റെ ഇൻസ്റ്റയിലും, ഇൻസ്റ്റയല്ല, യൂട്യൂബൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ആക്കിപ്പിക്കുകയെല്ലാം ചെയ്ത്. അങ്ങനെ കാഞ്ഞങ്ങാട് എത്തിയിട്ടുണ്ടായി. അപ്പോൾ അടുത്ത ബസ്സിൽ മറ്റേ എന്റെ ക്ലാസ്സിന്റെ പഠിക്കുന്ന പിള്ളേരെയൊക്കെ കണ്ടിട്ടുണ്ടായി. അങ്ങനെ കഷ്ടപ്പെട്ട് നമ്മളവിടെ എത്തി ഗൈസ്.
ബസ് ഇറങ്ങി ഞാൻ കോളേജിന്റെ അടുത്തെത്തി. എനിക്ക് കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ നടന്ന് നമ്മൾ കോളേജിലെത്തും. എന്റെ ഫ്രണ്ട്സെല്ലാം വേറെ ബസ്സിലാണ് വരല്. അവർ ആ ബസ്സിൽ അവിടേക്ക് എത്തും. അവർ ഒരു 5 മിനിറ്റ് ലേറ്റ് ആയിട്ട് എത്തല്. ഇനി മുന്നിലെ ബസ്സിൽ വരും. ആ ബസ്സിൽ അവരെ കയറ്റൂല. അങ്ങനത്തെല്ലാം ഉണ്ട്. ലൈക്ക് പ്രൈവറ്റ് ബസ്സിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങൾ.
ആൻഡ് ഫൈനലി അവസാനം നമ്മളിതാ കോളേജിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്റെ ഫ്രണ്ടാണ് കേട്ടോ. അവർ കൈ കാണിച്ച് ദൂരത്തുനിന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഓടിക്കയറി ക്ലാസ്സിലേക്ക് എത്തി. ക്ലാസ്സിലെത്തിയിട്ടാകുമ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായുള്ളൂ. അങ്ങനെ ക്ലാസ്സിലെത്തി. ഇന്ന് നമുക്ക് എന്ന് വെച്ചാൽ ജൂനിയേഴ്സ് വരുന്ന ദിവസമായിരുന്നു. സോ അധികം ക്ലാസ്സൊന്നും ഉണ്ടായിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് സാറൊക്കെ വന്ന് പോയിക്കൊണ്ടുണ്ടായി. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വന്നു. നല്ല രസമായിരുന്നു ഓവറോൾ. നല്ല മഴ, നല്ല ഫീല്, പിന്നെ ഫ്രണ്ട്സ്, ആ ഒരു വൈബായിരുന്നു ഇന്ന് ഫുള്ള്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഉച്ചയായി. പിന്നെ ഫുഡ് കഴിക്കാൻ പോകുന്നതെല്ലാം എന്താ പറയുക, നല്ലൊരു രസമാണ്. ഇങ്ങനെ എനിക്കിഷ്ടമാണ് ഇവിടെ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോവുക, അത് ഇത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇവിടെ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങൾ.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് നമ്മൾ വീണ്ടും ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇല്ല, പേടിക്കണ്ട ഗൈസ്. എന്റെ വ്ളോഗ് കണ്ടിട്ട് എല്ലാവരും പേടിക്കുന്നു, വൈക്കുന്നു. ഗൈസ്, ലഞ്ച് ബ്രേക്കിന് ഞാൻ അധികം ഉണ്ടാവല് സൈക്കോളജി തേർഡ് ഇയർ ക്ലാസ്സിലാണ് ഗൈസ്. എന്താ വെച്ചാൽ അതുവരെ ഞാൻ എന്റെ ക്ലാസ്സിലുണ്ടാവും. ഇവരെല്ലാം ഞാനിങ്ങനെ ഇന്റർവെല്ലിനും ലഞ്ച് ബ്രേക്കിനും മാത്രമേ കാണാറുള്ളൂ. പിന്നെ പരക്ക് പോകുമ്പോൾ ബസ്സിനും.
And this is us, ഞാൻ, അനഘ, ഷർഫീന. നമ്മ മൂന്നാളും കൂടി ഒരു മിറർ സെൽഫി എടുക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടു. അവസാനം ഒന്ന് കിട്ടി. പക്ഷെ കണ്ണാടി അത്ര ക്ലിയർ അല്ലായിരുന്നു. പിന്നെ ക്ലാസ്സിൽ വന്നപ്പോൾ ശ്രീലക്ഷ്മി ചക്കയപ്പം കൊണ്ട് തന്നിട്ടുണ്ടായി ഗൈസ്. അടിപൊളിയായിരുന്നു, നമ്മൾ കഴിച്ചു.
ഗൈസ്, നമുക്ക് ചക്കയപ്പം തിന്നാം ഗൈസ്. എന്റെ പേർക്ക് ഇന്നലെ ഉണ്ടായിനി, പക്ഷേ കൊണ്ടുവരാനൊന്നും പറ്റിയില്ല, അടി കരിഞ്ഞു പോയി ഗൈസ്. എന്തത് ഇതിന്റെ
ചക്കമുട.
അല്ല, ഈ ഇലേന്റെ പേര് കുർക്കുട്ടി തന്നെയല്ലേ? ആ, അമ്മ ഇതിനെ കുർക്കുട്ടി എന്നാ പറയല്. അത് തിരുവനന്തപുരം പോയിട്ടാകുമ്പോൾ ഇതിന്റെ പേര് പൊരിയണീന്ന്. പൊരിയണീന്ന്.
ഈ ബാംഗ്ലൂർ.
എന്താ മണം! അടിപൊളി.
ഈവനിങ് ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിന്, അതിനു വേണ്ടി താഴെ വന്നിട്ടാകുമ്പോഴായിരുന്നു ഇത് കണ്ടത്.
ഹായ് പറ, ഹായ് പറ. എന്റെ ഫാൻസ് ആണ് ഗൈസ്.
അങ്ങനെ കോളേജ് വിട്ട് കഴിഞ്ഞ് ഒരു വിശപ്പ് വന്നപ്പോൾ നമ്മൾ ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫ്രൈഡ് ചിക്കൻ അല്ല, ടൈം എടുക്കും എന്ന് പറഞ്ഞ് നമ്മൾ സാധനം മാറ്റി പിടിച്ചു.
ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് AFCയിൽ വന്നിട്ടുള്ളത് ഗൈസ്. കഴിച്ചിട്ട് നമുക്ക് ഗൈസ്, ഇവർക്ക് സങ്കടം എന്തോ വന്നിട്ടുണ്ട്. അങ്ങനെ ഈവനിങ് ആയി ഞാൻ വീട്ടിലെത്തി ഗായ്സ്. ഇനി കുളിച്ച് നിസ്കരിച്ച് ബാക്കി പരിപാടി തുടങ്ങണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ ഒരു ഡേ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നൈറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ day in my life video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കുഞ്ഞു വീഡിയോ ആണ്. ഇന്ന് കാര്യമായിട്ടൊന്നും കോളേജിൽ നടന്നിട്ടുണ്ടായിരുന്നില്ല. ലൈക്ക് ഞാൻ കോളേജിൽ പോയി അങ്ങനെ ഇരുന്നു. പിന്നെ ഇന്ന് ജൂനിയേഴ്സ് വരുന്ന ദിവസമായിരുന്നു. സോ ടീച്ചേഴ്സൊക്കെ അതിന്റെ ബിസിയിലായിരുന്നു. സോ നമുക്കങ്ങനെ ക്ലാസ്സൊന്നും ഇന്ന് കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ഇൻഷാല്ല. അപ്പോൾ അടിപൊളിയായിരുന്നു ഇന്ന്. ഓവറോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ലൈക്ക് വെറുതെ ഇരിക്കുക ഒരു രസമല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ. അപ്പോൾ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.